Hi friends, welcome back to my YouTube channel. It's me Nasnim niyas. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ രാവിലെ എണീറ്റപ്പോൾ തന്നെ ഇൻട്രൊഡക്ഷൻ എടുക്കുന്നതാണ് കേട്ടോ. ഇൻട്രോ വീഡിയോ എടുത്തില്ലെങ്കിൽ പിന്നെ ഞാനത് വിട്ടു നോക്കും. എപ്പോഴാണ് ഞാൻ വീഡിയോ എടുത്തിക്കാനായിട്ട് അവസാനമാണ് ഇൻട്രോ വീഡിയോ എടുക്കാറ്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ അങ്ങോട്ട് എടുത്ത് പോകാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഫ്രണ്ട്സിൻ്റെ രണ്ട് പേരുടെ കല്യാണമാണ് കേട്ടോ. മീൻസ് ഒരുമിച്ച് ഒരേ ക്ലാസ്സിൽ പഠിച്ച രണ്ട് പേരുടെ കല്യാണം, +1 +2. എനിക്ക് തോന്നണ ഒരു 8-9 വർഷമായിരുന്നു തോന്നണം കേട്ടോ. 2017-ലായിരുന്നു. അപ്പം അവരുടെ പ്രണയ വിവാഹം ഇന്ന് നടക്കാൻ പോവാണ് കേട്ടോ. അപ്പം കുഞ്ഞിപ്പെണ്ണായിട്ട് ആദ്യമായിട്ട് ഒരു കല്യാണത്തിനും കൂടി പോവാണ്. അപ്പം അതിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇന്ന്. അപ്പം പെരുമ്പാവൂർ വെച്ചിട്ടാണ് കേട്ടോ കല്യാണം. അപ്പം ഓൾമോസ്റ്റ് കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉണ്ട്. എല്ലാവരും ഉണ്ടോ ഇല്ലേന്നൊന്നും അറിയില്ല കേട്ടോ. ഞങ്ങൾ കുറച്ച് ഗാങ്ങൊക്കെ എന്തായാലും ഉണ്ട്. ഇനി അവിടെ ചെന്നാലേ അറിയുള്ളൂ ആരൊക്കെ വന്നിട്ടുണ്ട് ഇല്ലേന്ന് ഒക്കെ പറയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ കുഞ്ഞിപ്പെണ്ണായിട്ട് ആദ്യമായിട്ട് കല്യാണത്തിന് പോവാണ്. പിന്നെ ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇനി അവിടെ ചെന്നിട്ടൊക്കെ നമുക്കറിയാം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പപ്പയും മോളും ഇതാ അവിടുന്ന് കാറൊക്കെ കഴുകണുണ്ട് കേട്ടോ. കാറിലൊക്കെ നിറച്ച് പൊടിയായിരുന്നു. അപ്പോൾ കുഞ്ഞിനെ കയറ്റാനുള്ളതുകൊണ്ടിട്ട് കാറൊക്കെ കഴുകാണ്. യഥാപ്പിയാണ് കാർ കഴുകണ? എവിടെ പോവാനാ? ഞാൻ രാവിലെ തന്നെ അതുകൊണ്ട് എണീറ്റിട്ടുണ്ട് കേട്ടോ കല്യാണത്തിന് പോണ കാരണം. പല്ലൊക്കെ തേച്ചാ? ചെല്ലന്നാ. അമ്മച്ചി അപ്പ കുഞ്ഞിനെയും കൊണ്ട് താഴത്തേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ബ്രഷൊന്നും ചെയ്തിട്ടില്ല. ഇനി താഴത്തേക്ക് പോയി പല്ലൊക്കെ തേച്ച് കുളിച്ച് റെഡി ആവണൊക്കെ നമുക്കിനി കാണാം കേട്ടോ. പിന്നെ താഴത്തേക്ക് പോയിട്ട് ചായ ഒന്നും കുടിച്ചിട്ടില്ല കേട്ടോ. ഒരുപാട് പണിയുണ്ട്. എണീറ്റതും ലേറ്റ് ആയിട്ടാണ്. ഇന്ന് സൺഡേ അല്ലേ, പ്രത്യേകിച്ച് പണിയും കാര്യങ്ങളൊന്നും ആർക്കും ഇല്ലല്ലോ. അപ്പം അങ്ങനെ പിന്നെ ഞാൻ താഴത്തേക്കോട്ടെ. അങ്ങനെ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ടോ. ഇവിടെ ഓരോരുത്തരും ഓരോ പണിയിലൊക്കെയാണ്. എനിക്ക് പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലാത്തതാണ്. എണീറ്റപ്പോൾ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല. പാലൊക്കെ കുടിച്ച് കുളിയൊക്കെ കഴിഞ്ഞിട്ടാ. കൊച്ചിൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് അവൾ ഉറങ്ങാണ്. നല്ല നെതാപ്പിൻ്റെ എല്ലാം കഴിഞ്ഞ് ഇനി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് റെഡി ആയാൽ മതി. ബ്രേക്ക്ഫാസ്റ്റ് ഞാനൊരു 11:30 മണിക്കൊക്കെ സാധാ കഴിക്കാറ്. അപ്പം ഇന്ന് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഇത് ഉണ്ടാവില്ലായിരിക്കും കേട്ടോ. കാരണം എനിക്ക് ഈ ഇതൊക്കെ പാലും മുട്ടയൊക്കെ കഴിച്ചോണ്ടിട്ട് എനിക്ക് വിശപ്പുണ്ടാവില്ല. അപ്പം ഇനി റെഡി ആവണം. അങ്ങനെയൊക്കെ ഓരോരുത്തരും ഓരോ പണിയിലൊക്കെയാണ് കേട്ടോ. അപ്പം ഇങ്ങോട്ടൊക്കെ കയറിയിട്ട് കുറേ ദിവസമായിട്ടാ. ഞാൻ റൂമിൽ രാത്രി വന്ന് കയറും, ഉറങ്ങും, ഇറങ്ങും എന്നല്ലാതെ ഇങ്ങോട്ടേക്കൊന്നും കയറാറില്ല കേട്ടോ. നമ്മുടെ പന്തലിട്ട പറമ്പ്, പുതിയ വീട്ടുകാരുടെ ഹൗസ് വാമിങ്ങിന്.
അപ്പം കുഞ്ഞിപ്പെണ്ണിന് ഇടാനുള്ള ഡ്രസ്സാണ് കേട്ടോ ഇത്. ഇതെടുക്കാമെന്ന് വിചാരിച്ചു. വേറെ ഒരെണ്ണം കൂടി എക്സ്ട്രാ എടുക്കാനുണ്ട്. എങ്ങാനും വല്ല ഛർദിക്കൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡ്രസ്സ് മാറ്റണമല്ലോ. അപ്പോൾ പോകുമ്പോൾ ഇതടിക്കാമെന്ന് വിചാരിച്ചു.
ഇതിട്ടിട്ടില്ല, ഇതിട്ടോ.
നെതാക്ക് ഇത് മതി എന്ന് പറഞ്ഞിട്ടോ. ഞാനിത് ഒരു തവണ ഇട്ടിട്ടുള്ളൂ. അപ്പം നെതാൻ എന്തായാലും ഇതിടിക്കാന്ന് വിചാരിച്ചു. നെതാൻ അങ്ങനെ ഉടുപ്പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നെതാനൊന്ന് മുടിയൊക്കെ കെട്ടിക്കൊടുക്കണം, ഓർണമെന്റ്സ് ഒക്കെ ഇടണം അല്ലേ? ഉടുപ്പൊക്കെ ഇട്ടാൽ നെതാ ഭയങ്കര ഷോ ആയിരിക്കും കേട്ടാ. പിന്നെ ഇനി അവിടെ പോയിരുന്നോ, ഉമ്മി റെഡിയായി കഴിയുമ്പോൾ റെഡിയാക്കി തരാം കേട്ടാ. നെതാൻ അവസാനം റെഡിയാക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ പിന്നെ പോവാറാവുമ്പത്തേനും എല്ലാം അലങ്കോലാക്കിയിട്ടുണ്ടാവും അല്ലേ? ചില അവിടെ പോയിരുന്നോ. ഗിഫ്റ്റ് ഇന്നലെ ഞാനിക്കാക്കയും പോയപ്പോൾ മേടിച്ചിട്ടുണ്ടായിട്ട്. ഇന്നലെ ഞാനിക്കാക്ക പുറത്ത് പോയപ്പോൾ ഗിഫ്റ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൽ പേര് എഴുതിയിട്ടില്ല, ഇനി പേരൊന്ന് എഴുതാനുണ്ട്.
കയ്യൊക്കെ തെളുങ്ങണം ഇതുകൊണ്ടിട്ട്. ദേ കയ്യൊക്കെ തെളുങ്ങണം, വായൊക്കെ തെളുങ്ങണേ.
അപ്പൊ ഇതാണ് കേട്ടോ ഇന്ന് എൻ്റെ ഇന്നത്തെ കല്യാണത്തിന് ഇടുന്ന ഡ്രസ്സ്. ഫുള്ളായിട്ട് കാണാൻ പോലെ ഞാൻ ട്രൈപ്പോട്ടിൽ വെച്ചേക്കാണ് കേട്ടോ. അപ്പൊ നീങ്ങാനൊരു സ്പേസ് ഇല്ല. ഇനിയിപ്പോൾ റെഡിയൊക്കെ ആയി കഴിഞ്ഞിട്ട് എൻ്റെ നെതാപ്പിടെ കാണിച്ചു തരാം അല്ലേ? എൻ്റെ നെതാപ്പിടൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഫുള്ളിന് റെഡി ആയിട്ടില്ല, ഡ്രസ്സ് മാത്രം ജസ്റ്റ് ഇട്ടിട്ടുള്ളൂ. ഇനി റെഡി ആവാനൊക്കെ ഉണ്ട്. റെഡി ആയി കഴിഞ്ഞിട്ട് ഇനി കാണാം. നമ്മുടെ ശക്കര. അങ്ങനെ എൻ്റെ ഡ്രസ്സിങ്ങൊക്കെ കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് കുറച്ച് മേക്കപ്പ് ഇട്ടിട്ടുള്ളൂ കേട്ടോ, ഓവറായിട്ടൊന്നും ഇട്ടിട്ടില്ല അല്ലേ മമ്മി? ഉമ്മിച്ചിവിടെ റെഡി ആവണ്ട്, നദാപ്പി റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ തന്നെ ഞങ്ങള് റെഡി ആയിട്ട് ഇറങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ. കുറച്ച് നേരമായിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പൊ കുഞ്ഞിപ്പെണ്ണ് ചെറിയൊരു കരച്ചിലൊക്കെ ആയി, പിന്നെ ഫീഡൊക്കെ ചെയ്ത് ഇപ്പൊ റെഡി ആയിട്ട് ഇവിടെ കെടുത്തിക്കാണ് കേട്ടാ. അതെ, നേതാപ്പി ഇവിടെ ഉണ്ട്. കുഞ്ഞിപ്പെണ്ണിനെ ഇതൊക്കെ കെടുത്തിയിട്ടുണ്ട് കേട്ടോ, ഉറങ്ങിയിട്ടില്ല കേട്ടോ. അപ്പൊ ഞാൻ ഇറങ്ങാൻ വേണ്ടി പോവാണ്. അപ്പൊ ഇതില് കുഞ്ഞിപ്പെണ്ണിന്റെ എക്സ്ട്രാ ഡ്രസ്സും പാമ്പേഴ്സും വൈപ്സും ഒക്കെ എടുത്ത് ഇതിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് കൊടുക്കാനുള്ള ഗിഫ്റ്റാണ്.
വേർക്കണാ അല്ലേ?
ഞാൻ വെറുതെ ഇരിക്കണല്ലേ ഇവിടെ. അപ്പൊ ഇവിടെ അമ്മ ഇപ്പൊ തന്നെ പോരൂലേ?
ആ, അതാന്ന് പറഞ്ഞാ നാട്ടുകാരറിയണല്ലോ എന്റെ ഫ്രണ്ട്സിനെ കണ്ടാ. ദേ ഫോട്ടോ എടുക്കാൻ വന്ന സ്റ്റുഡിയോ, അമർ സ്റ്റുഡിയോ. എന്തോരം തേരപ്പാല നടന്നിട്ടുള്ള റോഡാന്നറിയത്. പിന്നെ അതേ സ്പോർട്സിന് പ്രാക്ടീസിന് വന്നത് ഇതിന്റെ ഉള്ളിലേക്കാക്കാ. ഈ
അങ്കമാലിയിലാണ്, അങ്കമാലി കാലടി റൂട്ടാണ്.
അല്ല, ഞാൻ പറഞ്ഞുതരാം, എനിക്ക് ഇവിടുന്ന് നേരെ പോണം. പറഞ്ഞുതരാം, പോയിക്കോ. ഞാൻ ട്യൂഷൻ വന്ന ട്യൂഷൻ സെന്റർ കാണിച്ചുതരാട്ടെ കാക്ക. ട്യൂഷൻ ഇവിടെ അല്ല, എന്തെങ്കിലും പരിപാടി നടക്കണത്.
ചെറുപ്പം വന്നു.
ഞങ്ങളങ്ങനെ എത്താറായി ഗൈസ്, അല്ലേ? കുഞ്ഞാപ്പി നല്ല ഉറക്കം. അങ്ങനെ ഞങ്ങൾ എത്തിപ്പോയി ഗൈസ്.
അതിനകത്ത് കാറുകൊണ്ട് ഇടാനുള്ളതാണ്.
Come on, come on. Hi, നിന്റെ ഹെൽമെറ്റ് വെച്ച് വന്നത് എടുക്കണോന്ന് ഓർത്താടി. ലേറ്റായി ഇത് വരാൻ. Guys, my +2 friends. എന്റെ എല്ലാ വീഡിയോയിലും ഫ്രണ്ട്സിനെ കാണിക്കണേന് മൊത്തം ചിരിയാ. ഇതെങ്കിലും സീരിയസ് ആയിട്ട് നിക്കണം. ഇത് ഹജ്ജ. ആ, ഇത് ഹജ്ജ. അൽഫി എവിടെ? ഇത് അൽഫി. നാണൊന്നുമില്ല, വെറുതെ വീഡിയോ കാണണ്ട ആക്ടിങ്, നാണക്കാരിയൊന്നും. ഞങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ ചിരിക്കുടുക്ക വന്നിട്ടുണ്ട്. മോക്കൊന്നും പത്തണ്ട മോനെ. അയ്യോ, ഗിഫ്റ്റ് ഒന്നും ഇല്ലേടി, കൈ വീശാണോ വന്നത്? നീ കൊച്ചിനെ കൊണ്ടുവന്നില്ലേടി? എല്ലാവർക്കും പിള്ളേരുള്ളതാണ് കേട്ടോ ഗൈസ്. ഇപ്പുറത്ത് അടുക്കുന്നവൾക്ക് രണ്ടെണ്ണം ഉണ്ട്. രണ്ട് കുട്ടികളുണ്ട്, രണ്ട് കുട്ടികളുണ്ട്. എന്റെ പറഞ്ഞ ജസ്റ്റ് കമ്മായിട്ടുള്ളൂ. അവരുടെ ഫോട്ടോ ഇതൊന്നും എടുക്കട്ടെ. വന്നിട്ടുണ്ടാ? ഷിബി മിസ് ഇല്ലേ?
ആരൊക്കെ വന്നേക്കണേ?
എന്തൊക്കെയുണ്ട് വിശേഷം? അല്ല, പ്ലസ് ടു കഴിഞ്ഞിട്ട് നമ്മ കണ്ടിട്ടില്ലല്ലോ. പ്ലസ് ടു കഴിഞ്ഞ് ഞാൻ ഷർഫി ഇപ്പളാട്ടോ കാണും. എത്ര വർഷങ്ങൾക്ക് ശേഷം? ജസീറയുടെ കല്യാണത്തിന് ഉണ്ടായില്ലല്ലോ. എന്നാ നമ്മളിപ്പളാ കാണും. എത്ര വർഷത്തിന് ശേഷം? 8 8 8 ആ 7 വർഷമായിട്ടുള്ള. ആ ഇല്ലില്ല, ഞാനും നീ കണ്ടിട്ടുണ്ട് ഫോട്ടോയിലും സ്റ്റാറ്റസിലൊക്കെ. ഞാനും അച്ഛൻ ഞങ്ങ രണ്ടുപേരും കണ്ടിട്ടുണ്ട്. ഞാനും ഇവള് കൊറേ പ്രാവശ്യം കണ്ടിട്ടുണ്ട്. ഇവക്ക് പിന്നെ വേറൊരു പണിയില്ലാത്താണ്, എല്ലാ പരിപാടിക്കും അൽഫി ഉണ്ടാവും.
നെസ്നി ഗിഫ്റ്റ് എന്താ വാങ്ങിയേ?
അവരുടെ ഫോട്ടോ ഒക്കെ വെക്കണത്. ഫോട്ടോ ഞാൻ വെച്ചിട്ടില്ല.
നെസ്നിയുടെ വ്ളോഗാട്ടോ.
അതത്രേ ഉള്ളൂ, അതത്ര. ഡെലിവറി ചെയ്യുമ്പോ എല്ലാരും വണ്ണം വെക്കല്ലേ ഷർഫി? അതായുമ്പോ ക്ഷീണിക്കും. നീ ക്ഷീണിക്കൂല, നീ അങ്ങനെ തന്നെ. നിന്നെ കൊണ്ടിട്ട് 2 കൊല്ലമായില്ല ഡെലിവറി ചെയ്തിട്ട്, ഇപ്പോൾ അങ്ങനെ തന്നെ ഉണ്ട്.
ഞാനേ പുള്ളക്ക് 6 മാസം കഴിഞ്ഞപ്പോഴാ ഞാൻ വണ്ണം വെച്ചോടുക്ക.
അതെന്ത് വണ്ണം വെക്കലാറും സാധാ എല്ലാരും ക്ഷീണിക്കും 6 മാസം കഴിയുമ്പോ.
ഞാൻ അത് കഴിഞ്ഞ പിന്നെ ഇങ്ങനെ.
ഞാൻ ക്ഷീണിക്കൂടി, ഞാൻ ക്ഷീണിക്കും. ഇനി എന്റെ വണ്ണത്തിനെ കുറിച്ച് ആരും മിണ്ടിപ്പോയി. അടുത്ത കപ്പിൾസ്, നിങ്ങളുടെ കല്യാണം എന്നാ? കല്യാണം പറയ്. അടുത്ത വർഷം. എടാ, അപ്പൊ ആരെങ്കിലൊക്കെ പ്രസവിച്ചെടുക്കണ്ട, നിങ്ങൾ ആരെങ്കിലൊക്കെ. അപ്പൊ അത് കണ്ടിട്ടില്ല എന്ന് പറയരുത്. ആ ഞാൻ മണിയെടുക്കോർന്ന് NSSന്. വേറെ ആരുണ്ടായ? മേഘ ഉണ്ടായ? ഇല്ലല്ല. ഞാന്, അഞ്ജലി, അതുല്യ, ശ്രീലക്ഷ്മി. ക്ലാസ്സിൽ ഞങ്ങൾ നാലുപേരായിരുന്നു. ഹായ്. ഇരുന്നോ? ആ.
ക്ലാസ്സില് ബ്ലോഗർമാരെ തുടർന്നിട്ട് നടക്കാൻ വയ്യ.
നിങ്ങൾക്കൊക്കെ ഒരു മാറ്റില്ല. എനിക്ക് ചെറിയൊരു മുഖം മാർക്കുമല്ല, ഗ്ലാമർ പോയി.
ഫോട്ടോയിലെ വ്ളോഗാ.
എന്നെ ഓർക്കുണ്ടായില്ല. ഇല്ല, എന്നെ ഓർക്കണ്ടാവില്ല. അത് ചോദിച്ചോക്കാം, നമ്മുടെ പേര് ഓർമ്മ ഉണ്ടാന്ന് വെച്ചോക്കാം. ഇതിനാണ് class miss, chemistry miss Nancy miss. ഭയങ്കര ഇപ്പൊ ഭയങ്കര ചെറുപ്പായിട്ടാ. മിസ് റിട്ടയർഡ് ആയതാണ്, പക്ഷെ ഇപ്പൊ നല്ല സുന്ദരിയായിട്ടുണ്ട്. മിസ് ഇതെന്തിലും അറിയണ്ടോ എന്തോ.
സ്റ്റേജ് കയറാൻ ക്യൂ ആണാ? സ്റ്റേജ് കയറാൻ ക്യൂ.
എന്റെ പുള്ളേരണല്ലേ കൂടെ കേറാൻ.
അത് വേറൊരു വീഡിയോ ആയിട്ട് ഇടാറുണ്ടോ?
രണ്ട് വീഡിയോ.
ഫോട്ടോ എടുക്കാൻ കയറുന്ന കഷ്ടപ്പാട്.
എടാ, നീ പുറകെ നിന്ന്
ആകെ വിയർത്ത് കുളിച്ച് ഞങ്ങളുടെ കുട്ടിയെ കൊലിക്കുന്നു. വീഡിയോയില് പക്ഷെ അറിയുള്ളാലേ. ഈ കൈ, ഈ കൈ, എന്നാലാ വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ.
Thank you.
ഇത് ക്യാഷുള്ള പെട്ടിയ മാറ്റി വെച്ചിട്ടാ. ക്യാഷുള്ള പെട്ടിയാ.
ഇത് മൊത്തം പെട്ടിയാണോ?
എടാ, പേര് നോക്കിയിട്ട് ഗിഫ്റ്റ് പൊട്ടിക്കാൻ, കാരണം വെറുതെ തന്നവരുണ്ട്. മിസ്സിന്റെ ക്ലാസ്സിലൂടെ ഒരു കെമിസ്ട്രി വർക്കൗട്ട്. മിസ്സിനെ ഏതാണ് അറ്റത്തിരിച്ചു. സദ്യ കഴിക്കാൻ പോണ ഞങ്ങൾ.
അറിയാം, അറിയാം.
ഫൈനലി ഞങ്ങൾ ഫുഡ് കഴിക്കാനിരുന്നു. ആകെ വേർത്തല്ലേ? ആണ്, ഫേസിനൊക്കെ ഒരു ഗ്ലോ ഉണ്ട്. അൽഫിരുന്നില്ലേ?
സിറപ്പ് വന്നായിരുന്നല്ലേ, ഡ്രോപ്സ് വന്നായിരുന്നു. അത് ഭയങ്കര കൂടുതലായിരുന്നു ആ സമയത്ത്. രാത്രി ഒന്നും ഉറങ്ങാണ്ട് തല.
അങ്ങനെടി. ആ സംഭവം ഞാൻ യൂസ് ചെയ്തിട്ടും കൂടിയില്ല. ഇവളെന്തൊക്കെ പറഞ്ഞു ക്യാമറ. ഇതാരുടേത്? ആരാ വിളിക്കണേ?
നിതിൻ, നിതിൻ.
ആ നിതിന്റെ ചേട്ടന്റെ കല്യാണം കറക്റ്റ് ദിവസം. അവര് ബാംഗ്ലൂരാണാ? ഇനി ചോറും കൂടി വരാനുണ്ട് ഗൈസ്. ഞാൻ പോകുന്നു. കരയരുതാരും. ടാറ്റാ ടാറ്റാ ടാറ്റാ, ബൈ ബൈ. ഇനി സെൽഫി എടുത്തിട്ട് ബൈ ബൈ.
എന്റെ പൊന്ന് ഗൈസ്, പോകുന്നു അങ്ങനെ. എന്റെ കുഞ്ഞിപ്പെണ്ണ് ആകെ ഔഷധിയായി റബ്ബേ. ഗൈസ്, കല്യാണം കഴിഞ്ഞു, ഞങ്ങള് തിരിച്ച് വീട്ടിലേക്ക് പോകുന്നു. ചൂടെടുത്തിട്ട് യഥാപി ഇതേ ഉടുപ്പൊക്കെ ഊരിട്ടാ പോയ കോലമല്ല വന്നപ്പോൾ. ഏത് വെള്ളം കുടിക്കണോ? കുടിച്ചോ ഉണ്ടട്ട്. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ ജസ്റ്റ് വീട്ടിലേക്ക് കയറിയിട്ടുള്ളൂ കേട്ടോ. അപ്പൊ കുഞ്ഞിപ്പെണ്ണ് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് അവളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ എന്താണ്, കല്യാണമൊക്കെ നല്ല അടിപൊളിയായിട്ട് കൂടി. ഒരു എല്ലാവരും ഉണ്ടായില്ല കേട്ടോ കല്യാണത്തിന്. പക്ഷെ ഞങ്ങളുടെ മിസ്സിനെ കാണാൻ പറ്റി. പിന്നെ അത്യാവശ്യം കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നുള്ളൂ, ഒത്തിരി പേരൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും ഞങ്ങളെല്ലാവരും അടിച്ച് പൊളിച്ചിട്ട് കല്യാണം നല്ല രസമായിരുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.